പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കർക്കിടക മാസത്തിൽ പഞ്ചായത്തിൽ ഔഷധക്കഞ്ഞി വിതരണവുമായി വണ്ടൂർ കുടുംബശ്രീ. ഇവരുടെ നേതൃത്വത്തിൽ വാർഡ് തലങ്ങളിൽ കർക്കിടക കഞ്ഞി വിതരണം ചെയ്യും. പദ്ധതിയുടെ ഉദ്ഘാടനം കൃഷിഭവൻ ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് വി എം സീന നിർവഹിച്ചു.
ഒരു വർഷത്തിലെ അവസാന മാസമായ കർക്കടകം പൊതുവെ ദാരിദ്ര്യത്തിന്റെയും രോഗങ്ങളുടെയും മാസമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ആയുർവേദ ചികിത്സകൾക്ക് ഏറ്റവും അനുയോജ്യമായ മാസമായാണ് കർക്കിടകം കണക്കാക്കപ്പെടുന്നത്. ഈ സമയത്തെ കാലാവസ്ഥ ശരീരത്തെ ശുദ്ധീകരിക്കാനും ചികിത്സകൾ എളുപ്പത്തിൽ സ്വീകരിക്കാനും സഹായിക്കുന്നു. ഔഷധ ഗുണങ്ങളുള്ള ധാന്യങ്ങളും പച്ചമരുന്നുകളും ചേർത്താണ് കർക്കടക കഞ്ഞി തയ്യാറാക്കുന്നത്. ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഇത് ഉത്തമമാണ്.
വണ്ടൂർ കുടുംബശ്രീ കർ ഉം, കർക്കിടക ദിനത്തോടനുബന്ധിച്ച് ആരോഗ്യ പരിപാലന ക്ലാസും അതുപോലെ കർക്കിടക കഞ്ഞി വിതരണവുമാണ് ഇവിടെ കൃഷിഭവൻ ഹാളിൽ വെച്ചിട്ട് നടത്തിയത്. ഈ പരിപാടി എല്ലാ വാർഡ് തലത്തിലും ആരോഗ്യ ക്ലാസുകളും കഞ്ഞി വിതരണവും നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.
ഭക്ഷണം, ആരോഗ്യം, ശുചിത്വം, പോഷണം എന്ന കുടുംബശ്രീ പദ്ധതിയുടെ ഭാഗമായാണ് കർക്കടക കഞ്ഞി വിതരണം ചെയ്തത്. ചടങ്ങിൽ മാട്ടക്കുളം ആയുർവേദ ഡിസ്പെൻസറിയിലെ ഡോക്ടർ വർഷ ക്ലാസ് എടുത്തു. വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ്, ബ്ലോക്ക് അംഗം K K Sajida, C T P Jafar, കൃഷി officer T Ummer Koya, C D S president T K Nisha, Roshni K Babu, Khadija Thoppil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
July പതിനഞ്ച് മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.